നമസ്കാരം. എന്നും മാറ്റത്തിന്റെ പാതയിലാണ് dubai. ഗതാഗത സംവിധാനത്തിൽ പുതിയ മാറ്റങ്ങളാണ് കൊണ്ടുവന്നിരിക്കുന്നത്. അതിന്റെ ഭാഗമായാണ് dubai യിൽ പറക്കും ടാക്സി കൊണ്ടുവരാൻ ഇപ്പോൾ തീരുമാനിച്ചിരിക്കുന്നത്. പറക്കും ടാക്സികളുടെ പ്രവർത്തനം അടുത്ത വർഷം ആരംഭിക്കും എന്നാണ് അധികൃതർ നൽകിയിരിക്കുന്ന മുന്നറിയിപ്പ്. നാനൂറിലേറെ തവണ പരീക്ഷണ പറക്കൽ എയർ ടാക്സി പൂർത്തിയാക്കിയിട്ടുണ്ട്. യു എസ് ആസ്ഥാനമായ ആർച്ചർ aviation എന്ന കമ്പനിയാണ് എയർ ടാക്സി പുറത്തിറക്കിയിരിക്കുന്നത്. നാല് പേർക്ക് പറക്കാൻ സാധിക്കുന്ന തരത്തിലാണ് ഇതിന്റെ ക്രമീകരണം. മിഡ് നൈറ്റ് ചെറുവിമാനങ്ങളുടെ പരീക്ഷണ പറക്കൽ ആണ് പൂർത്തിയാക്കിയിരിക്കുന്നത്. ഈ വർഷം ആകെ നാനൂറ് പരീക്ഷണ പറക്കലാണ് നിശ്ചയിച്ചിരിക്കുന്നത്. എട്ട് മാസത്തിനിടെയാണ് ഇത് പൂർത്തിയാക്കാൻ സാധിച്ചിരിക്കുന്നത്. ആർച്ചർ കമ്പനി ടാക്സികൾ നിർമ്മിക്കാൻ വേണ്ടിയുള്ള ഒരുക്കങ്ങളാണ് പൂർത്തിയാക്കിയിരിക്കുന്നത്. നാല് യാത്രക്കാർക്കും പൈലറ്റിനും സഞ്ചരിക്കാനാകുന്ന തരത്തിലാണ് ടാക്സിയുടെ ക്രമീകരണം. അറുപത് മുതൽ തൊണ്ണൂറ് വരെ മിനിറ്റ് സമയമെടുത്താണ് ഇങ്ങോട്ട് വഴി റോഡ് റോഡ് വഴി സഞ്ചരിക്കാൻ സാധിക്കുക. അബുദാബി dubai യാത്ര എയർ ടാക്സിയിലേക്ക് മാറുമ്പോൾ പത്ത് മുതൽ ഇരുപത് മിനിറ്റായി ഇത് ചുരുങ്ങുകയും ചെയ്യും എന്നതാണ് പ്രത്യേകത. ഒരാൾക്ക് യാത്രയ്ക്കായി ചിലവ് വരുന്നത് എണ്ണൂറ് ദിർഹം മുതൽ ആയിരത്തി അഞ്ഞൂറ് ദിർഹം വരെയാണ്. dubai ക്ക് അകത്താണ് യാത്ര ചെയ്യുന്നതെങ്കിൽ മുന്നൂറ്റി അൻപത് റിയാൽ വരെ ചിലവ് വരുന്നതാണ്. ടാക്സികളുടെ പ്രവർത്തന മികവ് പരീക്ഷിക്കുന്നതിന് വേണ്ടിയാണ് പരീക്ഷണ പറക്കൽ നടത്തിക്കൊണ്ടിരിക്കുന്നത്. വിമാനത്തിന്റെ ഭാരം, പ്രവർത്തന മികവ് എന്നിവ വിലയിരുത്താൻ വേണ്ടിയാണ് പരീക്ഷണ പറത്തൽ നടത്തുന്നത്. ഇപ്പോൾ നടത്തുന്ന പരീക്ഷണ പറത്തലിൽ പ്രശ്നങ്ങൾ കണ്ടെത്താനും സമയം ക്രമീകരിക്കാനും സാധിക്കുന്നതാണ്. രണ്ടായിരത്തി ഇരുപത്തിയേഴോടെ dubai എയർ ടാക്സി പൂർത്തിയാക്കും. അതിനു വേണ്ടിയുള്ള പ്രവർത്തനങ്ങളെല്ലാം തന്നെ പൂർത്തിയാക്കിയിട്ടുമുണ്ട്. യു എസ് കമ്പനിയായ ഒഡീസ് aviation വിവരങ്ങൾ എല്ലാം തന്നെ പൂർത്തിയാക്കിയിട്ടുണ്ട്. ചെറിയ ദൂര യാത്രയ്ക്ക് ഉപയോഗിക്കാൻ സാധിക്കുന്നത് കൊണ്ട് യാത്രക്കാർക്ക് ഒരുപാട് സമയം ലാഭിക്കാൻ സാധിക്കും. അടുത്ത വർഷം തുടക്കത്തിലാണ് പറക്കും ടാക്സി പുറത്തിറക്കാൻ തീരുമാനിച്ചിരിക്കുന്നത്. വാണിജ്യാടിസ്ഥാനത്തിൽ സർവീസ് ആരംഭിക്കാനുമാണ് ലക്ഷ്യമിടുന്നതെന്ന് joby aviation വൃത്തങ്ങൾ വെളിപ്പെടുത്തിയിട്ടുണ്ട്. ഇതുമായി ബന്ധപ്പെട്ട കരാറുകളെല്ലാം തന്നെ അധികൃതർ പൂർത്തിയാക്കിയിട്ടുമുണ്ട്.